Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കാണിക്കുന്നത് അരമണിക്കൂർ കൊണ്ട് ഒരു നെയ്ച്ചോറും ചിക്കൻ ഗ്രേവിയും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് കുറച്ചോ കൂടുതലോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. അതിനുവേണ്ടി ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 4 ഏലക്ക, കുറച്ച് കറുകപ്പട്ട, കുറച്ച് ഗ്രാമ്പു, അതുപോലെ കറുകപ്പട്ടയുടെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ കിസ്മിസും നട്ട്സും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 3 കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് 6 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ നെയ്ച്ചോറുണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ജീരകശാല അരിയാണ്. ഇതൊരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ റൈസിനുള്ള വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
ഇനി ഇതൊന്ന് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് chicken gravy ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു വിസിൽ വന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കർ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയും റെഡിയായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി നമുക്ക് chicken gravy ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ കറുകപ്പട്ടയുടെ ഇല, പിന്നെ ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഈ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം ആറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇഷ്ടമാണെങ്കിൽ ഒരു 2 തക്കാളി വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഈ തക്കാളി ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ഫ്ലേവറും ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടുന്നതാണ്. നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചിക്കനിലേക്ക് ഈ മസാലകളെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു തക്കാളിയുടെ പകുതി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. കുറച്ച് വെള്ളം കൂടെ കൂട്ടിയിട്ട് ഇനി ഇതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു തക്കാളി വരെയൊക്കെ എടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ചില്ലി സോസോ ടൊമാറ്റോ സോസോ ഒന്നും തന്നെ ഒഴിച്ചു കൊടുക്കുന്നില്ല. അതിൻ്റെ എല്ലാം ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് തിളച്ച് ഈ മസാലകളെല്ലാം ചിക്കനിൽ പിടിച്ചിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ ഗ്രേവിയും നെയ്ച്ചോറും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്ച്ചോറും ചിക്കൻ ഗ്രേവിയുമാണിത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അരമണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റൈസും ഗ്രേവിയുമാണിത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്.